വാഹനത്തിൽ ABS ചെയ്യുന്നത് കൂടുതലായി വളരെ പെട്ടെന്ന് ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന സാഹചര്യങ്ങളിൽ ഒരു സെക്കൻഡിൽ പല പ്രാവശ്യം വീലിലേക്കുള്ള ബ്രേക്ക് അപ്ലൈ ചെയ്യുകയും റിലീസ് ചെയ്യുകയും ചെയ്തുകൊണ്ട് വീല് ലോക്കാവാതെ, വാഹനത്തിന്റെ കൺട്രോൾ നഷ്ടപ്പെടാതെ വാഹനം നിർത്താൻ സഹായിക്കുന്നു. എന്നാൽ EBD, electronic brake force distribution ചെയ്യുന്നത് ഓരോ വീലുകളിലേക്കും ആവശ്യമുള്ള ബ്രേക്ക് ഫോഴ്സ്, അതായത് ബ്രേക്കിന്റെ അളവ് ക്രമീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇവ രണ്ടും എങ്ങനെയാണ് വ്യത്യസ്തപ്പെട്ടിരിക്കുന്നതെന്ന് ഒരു ഉദാഹരണത്തിലൂടെ മനസ്സിലാക്കാം. EBD ഇല്ലെങ്കിൽ ABS മാത്രമുള്ള ഒരു വാഹനത്തിൽ ബ്രേക്ക് ചെയ്യുമ്പോൾ EBD ഇല്ലാത്തതുകൊണ്ട് നാല് വീലുകളിലേക്കും ഒരേ ബ്രേക്ക് ഫോഴ്സ് ആയിരിക്കും എത്തുന്നത്. മുൻപിലെ ടയറുകൾക്ക് കൂടുതൽ ഭാരമുള്ളതുകൊണ്ട് അവ ലോക്കാകാത്ത രീതിയിൽ ബ്രേക്ക് ഫോഴ്സ് കൊടുക്കാൻ ABSന് സാധിക്കും. പക്ഷേ ഭാരം കുറഞ്ഞ പിന്നിലെ ടയറുകൾക്ക് അതേ ബ്രേക്ക് ഫോഴ്സ് ലഭിക്കുമ്പോൾ അവ പെട്ടെന്ന് ലോക്കാകാൻ തുടങ്ങും. ഈ സമയം പിന്നിലെ ടയറുകൾ ലോക്കാകുന്നത് തടയാൻ ABS ടയറുകളിലേക്കുള്ള ബ്രേക്ക് ഫോഴ്സ് കുറയ്ക്കുന്നു. ഇങ്ങനെ വരുമ്പോൾ ഭാരം കുറവായതിനാൽ പിന്നിലെ ടയറുകൾക്ക് ബ്രേക്കിംഗ് ശക്തി കുറയുകയും വാഹനം നിൽക്കാൻ കൂടുതൽ സമയമെടുക്കുകയും ചെയ്യും. EBDയുടെ സഹായത്തോടെ ഈ പ്രശ്നം ഒഴിവാക്കാം. EBD ഭാരത്തിനനുസരിച്ച് ബ്രേക്ക് ഫോഴ്സ് വിതരണം ചെയ്യുന്നതുകൊണ്ട് ഓരോ ടയറിനും അതിന്റെ ഗ്രിപ്പ് അനുസരിച്ചുള്ള ബ്രേക്കിംഗ് ലഭിക്കുന്നു. ഇത് ബ്രേക്കിംഗ് ദൂരം കുറയ്ക്കാനും വാഹനം കൂടുതൽ സുരക്ഷിതമായി നിർത്താനും സഹായിക്കുന്നു.